മാന്യമായിട്ട് ഒരാൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക എന്നുള്ള പറഞ്ഞത് ഇസ്ലാമിൻ്റെ ഒരു അന്തസത്തയാണ്. ഖുർആനിൽ തന്നെ കുൽ എന്നുള്ള പദവും, കുൽ എന്ന് പറഞ്ഞാൽ താങ്കൾ പറയുക എന്നുള്ള പദവും, കാലു അവർ പറഞ്ഞു എന്നുള്ള പദവും തുല്യമാണ്.
അവർ പറഞ്ഞു.
അഥവാ മുന്നൂറ്റി ഇരുപത്തിരണ്ട് തവണയാണ് വന്നത്.
അതെ
ഇത് ഖുർആൻ്റെ ഒരു ഇജാസായിട്ട് പറയാറുണ്ട്.
അതെ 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 എണ്ണുള്ളത്.
കൃത്യമായിട്ടുള്ള സ്നേഹ സംവാദത്തിലൂടെയാണ് എന്താക്കേണ്ടത്, ഇസ്ലാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള വലിയൊരു സന്ദേശം ഈ ഒരു സൂക്തം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
അതെ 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 അതെ
രണ്ടാമതായിട്ട് നമ്മളൊക്കെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയ സൂറത്ത് സബയിലൊരു സൂക്തമുണ്ട്. അള്ളാഹു പറയാണ്, ഖുൽ മൻ യർസുഖുകും മിനസ് സമാവാതി വൽ അർദ് ഖുലില്ലാ വ ഇന്നാ ഔ ഇയ്യാകും ലഅലാ ഹുദൻ ഔ ഫി ളലാലിൻ മുബീൻ. ഖുൽ മൻ യർസുഖുകും മിനസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് റിസ്ഖ് ഭക്ഷണം നൽകുന്നത് ആരാണ്? ഖുലില്ല, അള്ളാഹു ആണെന്ന് നിങ്ങൾ പറയുക. വ ഇന്നാ ഔ ഇയ്യാകും ലഅലാ ഹുദൻ ഔ ഫി ളലാലിൻ മുബീൻ, ഒന്നെങ്കിൽ ഹുദയിൽ സന്മാർഗത്തിലായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും, ഔ ഫി ളലാലിൻ മുബീൻ, വഴികേടിലായിരിക്കും.
അല്ലെങ്കിൽ വഴികേടിലായിരിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതരാണ്.
അതെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ് ശതമാനം എന്താണ് ശരിയിലാണെന്നറിയാം.
ശരിയിലാണുള്ളത്. ഒരു പ്രതിപക്ഷ ബഹുമാനം അവിടെ കാത്തു സൂക്ഷിക്കണം.
പ്രതിപക്ഷ ബഹുമാനം എത്രത്തോളം കീപ്പ് ചെയ്യണമെന്നുള്ളത് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകും.
അതെ അതെ അതെ
അതിൻ്റെ തൊട്ടടുത്ത സൂക്തം ഒന്നുകൂടി നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഖുൽ ലാ തുസ്അലൂന അമ്മാ അജ്റംന, നമ്മൾ ചെയ്ത പാപത്തെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുകയില്ല.
അതെ അതെ
വലാ നുസ്അലു അമ്മാ തഅമലു, നിങ്ങൾ ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ച് നമ്മളോട് ചോദിക്കൂലെന്ന്.
അതെ അതെ
അഥവാ സ്വന്തം പ്രവർത്തനത്തെ പറഞ്ഞപ്പോൾ അവിടെ അജ്റമ യുജ്രിമു എന്ന് പറഞ്ഞാൽ പാപം എന്നാണ്.
അതെ.
ആ പാപം എന്ന് പറഞ്ഞ് മറ്റുള്ളവർ പറഞ്ഞത് മിമ്മാ തുജ്രിമു എന്നല്ല പറഞ്ഞത്, നിങ്ങൾ ചെയ്ത പ്രവർത്തനത്തെക്കുറിച്ച്.